നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ നമ്മളൊരു റിലേഷൻഷിപ്പ് റീഡിംഗ് ആണ് നോക്കുന്നത്. നിങ്ങളെ ഉപേക്ഷിച്ചു പോയവർ നിങ്ങളിലേക്ക് തിരികെ വരുമോ? ഈ റീഡിംഗ് നിങ്ങൾക്ക് സംതൃപ്തമാണെങ്കിൽ, ഇഷ്ടമാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചെയ്യണം. കൂടാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തണം. നിങ്ങളുടെ കമൻറ്റുകളാണ് എനിക്ക് പ്രചോദനം. നിങ്ങൾക്ക് വേണ്ട റീഡിങ്ങുകൾ ഇവിടെ ആവശ്യപ്പെടുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങൾക്ക് വ്യക്തിപരമായ കാര്യങ്ങൾ അറിയണമെങ്കിൽ ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കണം. നിങ്ങൾക്കിഷ്ടമുള്ളൊരു ടാറോ റീഡറിൽ നിന്നും നിങ്ങൾക്ക് പേഴ്സണൽ റീഡിംഗ് എടുക്കാവുന്നതാണ്. ഈ റീഡിങ്ങും ഒരു റിക്വസ്റ്റഡ് റീഡിംഗ് ആണ്. നമ്മുടെ കമൻസിൽ വന്നതാണ്, ഉപേക്ഷിച്ച് പോയവർ തിരികെ വരുമോ എന്നുള്ളത് കേട്ടോ. അപ്പം ഈ റീഡിങ് നിങ്ങൾക്ക് ആക്യുറേറ്റ് ആവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. ഒരുപാട് പേരുടെ എനർജി കയറി വരുന്നതാണ്. അതുകൊണ്ട് ഇത് ആർക്കൊക്കെ റെസണേറ്റ് ആവുമെന്ന് എനിക്കറിയില്ല. പിന്നെ ഒരു അപേക്ഷ, എനിക്ക് പേഴ്സണൽ റീഡിങ്ങിന് വരുന്നവർ റീഡിങ് കഴിയുമ്പം തന്നെ ഞാൻ നിങ്ങളുടെ നമ്പർ ഡിലീറ്റ് ചെയ്യും. അപ്പം അതുപോലെ എന്നെ ഒരു വ്യക്തി കോണ്ടാക്റ്റ് ചെയ്തിരുന്ന ഒരു ലേഡി, അവരുടെ മകൻ വയ്യാതെ കിടക്കുന്നതാണ്. അപ്പം അവർക്കൊരു റീഡിങ് വേണമെന്ന് പറഞ്ഞിരുന്നു. ഞാൻ ഇന്ന് അവർക്ക് റീഡിങ് നൽകാമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ അവരുടെ നമ്പർ എൻ്റെ ഫോണിൽ നിന്നും ഡിലീറ്റ് ചെയ്ത സമയത്ത് അറിയാതെയാണ്ടോ ഡിലീറ്റായി. ഞാൻ അവരെ അങ്ങോട്ട് കോണ്ടാക്റ്റ് ചെയ്യാനായിരുന്നു ഇരുന്നത്. അവർ ഈ റീഡിങ് കാണുന്നുണ്ടെങ്കിൽ അമ്മയും മകനും എന്നെ ഒന്ന് കോണ്ടാക്റ്റ് ചെയ്യണം കേട്ടോ. കാരണം എനിക്ക് നിങ്ങൾക്കതൊരു ചെയ്ത് തരാൻ പറ്റാത്തതിലൊരു വിഷമമുണ്ട്. എനിക്കത് ചെയ്ത് തരാൻ വേണ്ടിയാണ്. എന്നെ ഒന്ന് കോണ്ടാക്റ്റ് ചെയ്യുക. നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. നമ്മൾ നോക്കുന്നത് നമ്മളെ വിട്ടിട്ട് പോയ പേഴ്സൺ നമ്മളിലേക്ക് വരുമോ എന്നാണ്. അപ്പം നമ്മളെ വിട്ടിട്ട് പോയ പേഴ്സൺ എന്ന് പറഞ്ഞാൽ വളരെ സക്സസ് ആയ രീതിയിൽ പോയൊരു വ്യക്തിയാണ്. അവരാഗ്രഹിച്ച ഏറ്റവും നല്ല ഒരു വിജയം കരസ്ഥമാക്കി, അവർക്ക് ഏറ്റവും വലിയ സംഭവം സന്തോഷം കിട്ടി എന്ന് ചിന്തിച്ച് മതി മറന്ന് അവർ മറ്റൊരിടത്തേക്ക് പോയ വ്യക്തിയാണ്. അതായത് ഏറ്റവും മോശമായ ഒന്നിനെ ഉപേക്ഷിച്ച് ഏറ്റവും നല്ലതിനെ കിട്ടി എന്ന് വിചാരിച്ച് നിങ്ങളിൽ നിന്നും പോയി വളരെ മതി മറന്ന് സന്തോഷിച്ച് മുൻപും പിൻപും നോക്കാതെ ആ ഒരു ലഹരിയിൽ പെട്ടുപോയ ഒരു വ്യക്തിയാണ്. ലഹരി അത്രത്തോളം പ്രഷ്യസായ ഒന്നാണ് കിട്ടിയതെന്ന് ചിന്തിച്ചാണ് ആ വ്യക്തി പോയത്. പക്ഷേ ഇപ്പോൾ വ്യക്തി ഫൈവ് ഓഫ് കപ്സിലാണ്. കാരണം നിരാശയാണ്. നിരാശ എന്ന് പറഞ്ഞാൽ കൊടും നിരാശയാണ്. പുള്ളിക്ക് പഴയ ആ ഒരു നഷ്ടപ്പെട്ടതിനെ ഓർത്തും അതുപോലെ തന്നെ ഇപ്പോഴുള്ളതിനെ അക്സെപ്റ്റ് ചെയ്യാനും പറ്റാത്ത വിധം ശരിക്കും ഭ്രാന്തമായ നിരാശയിലാണ്. മരണതുല്യമായ പറയാം, അതുപോലെ കൊടും ചതിയിൽപ്പെട്ട പോലുള്ള നിരാശയിലാണ്. അത് പുള്ളിക്ക് പുള്ളിയുടെ കർമ്മഫലം കിട്ടിയിരിക്കുന്നതാണ്. അതായത് ആ വ്യക്തി ചെയ്തതിൻ്റെ കർമ്മഫലമാണ് ആ വ്യക്തി അനുഭവിക്കുന്നത്. ഭയങ്കരമായിട്ടൊരു തുടക്കവും സന്തോഷവും ഒക്കെ ആയിരുന്ന ആ ഒരു ഇടത്ത് അവർക്ക് ഭയങ്കര ഡെത്ത് സംഭവിച്ചു, നാശം, മരണം സംഭവിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ആ വ്യക്തി മനസ്സിലാക്കുന്നു താൻ യാത്ര ചെയ്തിടം അല്ലെങ്കിൽ താൻ എത്തിപ്പെട്ടയിടം ശരിയല്ലായിരുന്നുവെന്നും കൺഫ്യൂഷൻ, ഇനി എങ്ങോട്ട് പോകണം, എന്ത് ചെയ്യണം എന്നുള്ള ഒരു കൺഫ്യൂഷനിലാണ് നിൽക്കുന്നത്. അതുപോലെ പുള്ളി ശരിക്കും ആലോചിച്ച് ഉറപ്പിച്ചിട്ടാണ് നിങ്ങളുടെ പേഴ്സൺ അടുത്ത ഒരു സിറ്റുവേഷനിലേക്ക് പോയത്. പക്ഷെ ആ സിറ്റുവേഷനിൽ പുള്ളി സങ്കല്പിച്ചതിനേക്കാൾ അപ്പുറം, ആ വ്യക്തി സങ്കല്പിച്ചതിനേക്കാൾ അപ്പുറം ബർഡൻ ചുമക്കുകയാണ്. ഉള്ള ഭാരം മുഴുവനും മാറ്റി വെച്ചതിനെക്കുറിച്ച് വരെ ഓർത്ത് ദുഃഖിക്കുകയാണ്. കരിയർ സംബന്ധമായിട്ട് വരെ ആ വ്യക്തിക്ക് ചിന്തിക്കാൻ വയ്യാത്തതിനും അപ്പുറം ഭാരം ചുമക്കേണ്ട ഒരവസ്ഥയാണ്. പുള്ളിയുടെ ലൈഫിൽ ആ വ്യക്തി സങ്കല്പിക്കാത്തതിനേക്കാൾ കൂടുതൽ ഭാരം ചുമക്കുവാണ്. കാരണം നയൻ ഓഫ് പെൻറ്റിക്കിൾസ് ആണ്, ഭയങ്കരമായ അട്രാക്റ്റീവായ ഒരിടത്തേക്കാണ് പോയത്. ഏറ്റവും നല്ല ഇത് കിട്ടിയെന്ന് ചിന്തിച്ച് ഭയങ്കര ബാഹ്യമായ അട്രാക്ഷൻ്റെ പുറത്തും ബാഹ്യമായ ഒരു അത്രത്തോളം ആകർഷണീയമായ ഒരു വ്യക്തിയോടൊത്താണ് നിങ്ങളുടെ വ്യക്തി പോയിരിക്കുന്നത്. നല്ലൊരു ആകർഷണമുള്ളൊരു വ്യക്തിത്വത്തിൻ്റെ കൂടെ. അതായത് അത് അവർ സങ്കല്പിക്കുന്നതിലും അവർക്ക് ചിന്തിക്കുന്നതിനേക്കാൾ ഭയങ്കരമായൊരു സ്വർഗമാണ് അവിടെ എന്നാണ് ആ വ്യക്തികൾ ചിന്തിച്ചത്. അത്രത്തോളം പ്രഷ്യസായ ഒന്നായിട്ടാണ് ഈ നിങ്ങളുടെ പേഴ്സൺ ആ ഒരു സിറ്റുവേഷനെ കണ്ടിരുന്നത്. പക്ഷേ ഇപ്പോഴവർ ഇമാജിൻ ചെയ്യുകയാണ്. അവർക്ക് കണ്ണും കൈയും കെട്ടിയ അവസ്ഥയിൽ അവർ ഇമാജിൻ ചെയ്യണം. അവർക്ക് അനങ്ങാൻ പറ്റാത്തൊരവസ്ഥയിലാകപ്പെട്ടിരിക്കുകയാണ്. അവിടെ നിന്നൊന്ന് പുതിയതായിട്ടൊന്ന് പുതിയൊരാളാവണം, അവിടെ നിന്ന് പൊട്ടി മുളയ്ക്കണം, അവിടെ നിന്ന് പുറത്ത് ചാടണം എന്നെല്ലാം ഈ വ്യക്തി ഇമാജിൻ ചെയ്യുന്നുണ്ട്, ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ആ ഒരു അവരുടെ ആ ഒരു കെയറിങ്ങിലും സ്നേഹപ്രകടനങ്ങളിലും ഇപ്പോഴും പുള്ളി അതിനുള്ളിൽ പെട്ട് നിൽക്കുകയാണ്. അതായത് പുള്ളിക്ക് അറിയാം അതൊരു സക്സസ് അല്ല, സന്തോഷം അത്ര തൃപ്തികരമല്ല, ഇമോഷണലി ഒക്കെ പുള്ളി ഭയങ്കര പെയിനുണ്ട്. പക്ഷെ എന്നാലും ആ വ്യക്തിയുടെ, നിങ്ങളുടെ വ്യക്തി ചെന്നുപെട്ട ആ സിറ്റുവേഷനിൽ നിന്നും കിട്ടുന്ന ആ ഒരു കെയറിങ്, ഒരു മദറിൻ്റെ അല്ലെങ്കിൽ ഒരു ഫാദറിൻ്റെ ഭയങ്കര കെയറിങ്ങും സ്നേഹവും എല്ലാത്തിലും പെട്ട് അവർ ഉൾവലിഞ്ഞ് അതിനുള്ളിൽ പെട്ട് നിൽക്കുകയാണ്. അവർക്ക് അതിൽ നിന്നും പോരാൻ പറ്റുന്നില്ല. അവരൊരു സൺറൈസിങ് ആണ് അവിടെ കാണുന്നത്. എപ്പോഴും അവർക്ക് മറ്റൊന്നും അവർക്ക് നിരാശയാണ്, കൺഫ്യൂഷനാണ്. എങ്കിലും അവിടെ അവർക്കൊരു അവർക്ക് ലഭിക്കുന്ന ആ ഒരു പ്രകടനമാകുന്ന സ്നേഹത്തിൽ അവർ ബർഡൻ ചുമക്കുന്നുണ്ട്. അവർക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായി എങ്കിലും ആ ഒരു ഇതിൽ നിന്നും, ആ ഒരു എന്നാ പ്രകാശത്തിൽ നിന്നും അവർക്ക് പുറത്തേക്ക് പോരാൻ പറ്റുന്നില്ല. ആ ഒരു അവസ്ഥയിൽ നിന്നും അവർക്ക് പോരാൻ പറ്റുന്നില്ല. അവിടെ ഒരു സക്സസ് പോലെ നിൽക്കുകയല്ലാണ്ട് അവർക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. അവർ ശരിക്കും അവിടെ നിന്ന് മാറി, പിന്നെ നൈറ്റ് ഓഫ് സോഴ്സാണ്, അവിടെ നിന്നൊന്ന് രക്ഷപ്പെട്ട് മറ്റൊരിടത്തേക്ക് ഓടി രക്ഷപ്പെടണം എന്നൊക്കെ അവരാഗ്രഹിക്കുന്നുണ്ട്. അവർക്ക് അവിടെ നിന്നൊന്ന് പോകണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ അവരങ്ങനെ പോരുക എന്ന് തീരുമാനിക്കുമ്പോൾ ഭയങ്കര കോൺഫ്ലിക്റ്റാണ് അവിടെ സംഭവിക്കുന്നത്. അത് ആ ഒരു വ്യക്തിയോടൊത്തല്ല, ആ ചുറ്റുപാടിനോട്, അവരോട് ചേർന്ന് നിൽക്കുന്ന അവരോട് ചേർന്ന് നിൽക്കുന്ന ബന്ധങ്ങൾ വരെ, ബന്ധുക്കൾ ആരൊക്കെയാണോ ഈ വ്യക്തികളെ രണ്ടുപേരെയും ഒപ്പം ചേർന്ന് നിൽക്കുന്നത്, അവരുമായിട്ട് ഭയങ്കരമായ കോൺഫ്ലിക്റ്റ് ഉണ്ടാകുന്ന ഒരവസ്ഥയിലേക്കാണ് പോകുന്നത്. അതുകൊണ്ട് വ്യക്തിക്ക് അവിടെ നിന്നും രക്ഷപ്പെടാൻ പറ്റുന്നില്ല. പുള്ളിയുടെ പ്രതീക്ഷയൊക്കെ തകരുകയാണ്. പുള്ളിക്ക് പുറത്തേക്ക് പോരാനായിട്ട് ഓടി രക്ഷപ്പെടാൻ ഒരു സ്കോപ്പുമില്ല, ഒരു വഴിയുമില്ലാത്ത വിധം അത്രത്തോളം നീരാളി പിടിക്കുക എന്ന് പറയുമ്പോൾ, നീരാളിക്കൈകളിൽ പിടിക്കപ്പെടുക എന്ന് പറയുന്നത് പോലെ അവരവിടെ ശരിക്കും പിടിക്കപ്പെട്ടു. അവർ ശ്രമിക്കുന്നുണ്ട്, എങ്ങനെയെങ്കിലും അവിടെ നിന്ന് രക്ഷപ്പെടണമെന്ന് ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അവരുടെ കൈകൾ വിലങ്ങു വെച്ചതുപോലെ അവരുടെ കൈകൾ പിന്നെ അനക്കാൻ പറ്റാതെ അവർക്ക് അവരുടെ മുന്നിൽ ഒന്നുമില്ല, കണ്ണും കെട്ടിയ അവസ്ഥയിൽ അവർ പെട്ട് നിൽക്കുകയാണ്. ആ ഒരു അവസ്ഥയിൽ അവർക്ക് സ്കോപ്പൊന്നുമില്ല, അവിടുന്ന് രക്ഷപ്പെടാൻ അവർക്ക് യാതൊരു മാർഗവുമില്ലാത്ത അവസ്ഥയാണ് ആ ഒരു സിറ്റുവേഷനിൽ കാണുന്നത്. അതുപോലെ തന്നെ ഡെവിളാണ് വന്നിരിക്കുന്നത്. അവരതുപോലത്തെ ഭയങ്കര ബന്ധനത്തിലാണ്. നമ്മൾക്ക് ചിന്തിക്കാൻ വയ്യാത്ത വിധം സ്ട്രോങ് ആയ, ഭയങ്കരം സ്ട്രോങ് ആയ ഒരു ബന്ധനത്തിലാണ് ആ വ്യക്തികൾ പെട്ടിരിക്കുന്നത്. ഒരു അഡിക്ഷൻ്റെ പുറത്തോ പെട്ടെന്ന് തോന്നിയ ഒരു വികാരത്തിൻ്റെ പുറത്തോ ചെന്ന് ചാടിയ ആ ഒരു ബന്ധത്തിൽ അവർ മൊത്തത്തിൽ ബന്ധനസ്ഥനാക്കി കളഞ്ഞു. അവരെ ബന്ധിപ്പിക്കപ്പെട്ട് കളഞ്ഞു. അവർക്ക് അനങ്ങാൻ പറ്റുന്നില്ല. അവർ മൂവ് ഓൺ ചെയ്യുകയോ എന്തെങ്കിലും കുറിച്ച് ചിന്തിക്കുകയോ എങ്ങനെയും രക്ഷപ്പെടണമെന്ന് ഓർക്കുകയോ ചെയ്യുന്ന, അവർ ചിന്തിക്കുന്നത് തന്നെ അവരുടെ സിറ്റുവേഷനിലുള്ള അവരുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തി അത് മനസ്സിലാക്കിയെടുക്കുന്നു. അത്രയ്ക്ക് നെഗറ്റീവ് എനർജി ഉള്ള ഒരു വ്യക്തിയുടെ അടുത്താണ് ചെന്ന് പെട്ടിരിക്കുന്നത്. ഡെവിളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അഡിക്ഷനാണ്, അതായത് ഒരു നെഗറ്റീവ് എനർജി. അവരെ എന്തോ രീതിയിൽ അവർക്ക് എന്തിനോടാണ് കൂടുതൽ അഡിക്ഷൻ എന്ന് മനസ്സിലാക്കി അവർക്ക് ആ അഡിക്ഷനുള്ള കാര്യം അവർക്ക് കൊടുത്ത് അവരെ വശീകരിച്ച് വശീകരിച്ച് ആ വ്യക്തിയുടെ കൈക്കുള്ളിൽ വെച്ചിരിക്കുകയാണ്.
ഇവരെ കൊണ്ട്, നിങ്ങളുടെ പേഴ്സണെ കൊണ്ട് എന്തൊക്കെ അവർക്ക് നേടിയെടുക്കാമോ, എന്തൊക്കെ അനുഭവിക്കാമോ അതെല്ലാം കഴിയുമ്പം മാത്രമായിരിക്കും ഈ വ്യക്തിയെ അവർ വിടുകയുള്ളൂ. അതുപോലെ തന്നെ ഡെവിൾ എന്ന് പറയുന്ന കാർഡ് ഒരു ബ്ലാക്ക് മാജിക്കിൻ്റെ കാർഡ് കൂടിയാണ്. അതായത് ആ വ്യക്തിയുടെ ഏറ്റവും കൂടുതൽ ആ വ്യക്തിക്ക് ഫീൽ ചെയ്യുന്ന രീതി, ആ വ്യക്തിയുടെ ഒരു രീതിയിലും അനങ്ങാനോ മറ്റൊരു ശരിയും തെറ്റും തിരിച്ചറിയാനോ ഒന്നും കഴിയാത്ത വിധം ആ വ്യക്തിയെ ബന്ധനസ്ഥനാക്കി കളയണം, ബന്ധനസ്ഥയാക്കി കളയുന്ന ഒരു സംഭവമാണ്. ആ വ്യക്തിക്ക് കൺഫ്യൂഷനായിരിക്കും, നല്ലതും ചീത്തയൊന്നും ഒരിക്കലും അവർക്ക് തിരിച്ചറിയാൻ കഴിയാതെ പോവുകയാണ് ചെയ്യുന്നത് ഈ ഒരു ഡെവിൾ കാർഡ് വന്നു കഴിഞ്ഞാൽ. അതായത് അവരുടെ മുന്നിൽ ഫുൾ ഇരുട്ടായിരിക്കും. അവർ പോസിറ്റിവിറ്റീനെ എല്ലാം കാണുന്നത് നെഗറ്റിവിറ്റിയോടെ ആയിരിക്കും. ചിലർ പെട്ടെന്ന് ദേഷ്യപ്പെടുന്നതും നമ്മളോട് നമ്മൾ പറഞ്ഞ കാര്യത്തെ അവർ തല തിരിഞ്ഞ് അതിനെ ഉൾക്കൊണ്ടുകൊണ്ട് പ്രതികരിക്കുകയൊക്കെ ചെയ്യുന്നത് അങ്ങനെയാണ്. നമ്മൾ വളരെ നല്ല സ്നേഹത്തോടെ പറഞ്ഞത് അവർക്ക് ചിലപ്പോൾ ഇറിറ്റേഷൻ, അതന്നെയാണ് ബ്ലാക്ക് മാജിക് എന്ന് പറയുന്നത്. അപ്പം അതുപോലെ അവരെ ആ ഒരു ബന്ധനത്തിലാക്കി നിർത്തിയിരിക്കുന്നു. അവർക്ക് എന്തിനോടൊക്കെയാണോ അഡിക്ഷൻ ഉള്ളത് അത് അവർക്ക് കൂടുതലായിട്ട് നൽകി അവരെ ശരിക്കും വശീകരിച്ച് കയ്യിൽ പിടിച്ചിരിക്കുന്ന അവർക്ക് കൺഫ്യൂഷൻ ഉണ്ടാക്കുകയാണ്. അവർക്ക് അനങ്ങാൻ വയ്യാത്ത വിധം അവർക്ക് കൺഫ്യൂഷൻ ഉണ്ടാക്കി നിർത്തുകയാണ്. ആദ്യത്തെ ത്രീ ഓഫ് സോഴ്സാണ്. അവർ കൊടുത്ത വേദനയിലാണ്, കൊടും വേദന, അവർക്ക് താങ്ങാൻ വയ്യാത്ത ഹൃദയവേദനയുണ്ട് ഈ ഒരു ബന്ധനത്തിലാണെന്നും അതിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റില്ല എന്നും അവർക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. അവരാ ഒരു കടും വേദനയിൽ കിടന്ന് അനുഭവിക്കുകയാണ്. അവർക്ക് രക്ഷപ്പെടാൻ പറ്റാത്ത വിധം അവർ അതിനകത്ത് പെട്ടിരിക്കുകയാണ്, ഒറ്റപ്പെട്ടു പോയിരിക്കുകയാണ് ആ വ്യക്തികൾ. ആ ഒരു ഒറ്റപ്പെടലിൽ നിന്ന് അവർക്ക് ഒരു രീതിയിലും രക്ഷപ്പെടാനായിട്ട് പറ്റുന്നില്ല. സാമ്പത്തികമായിട്ടൊക്കെ പുള്ളീനെ സംതൃപ്തിപ്പെടുത്തി തന്നെയാണ് നിർത്തിയിരിക്കുന്നത്. ഇമോഷണലി പുതിയ പുതിയ പ്രണയവും സ്നേഹവും ഒക്കെ നൽകി ആ വ്യക്തിയെ അതിനെ അങ്ങോട്ടേക്ക് അട്രാക്റ്റ് ചെയ്ത് അട്രാക്റ്റ് ചെയ്ത് ആ വ്യക്തിനെ ഒരു കാരണവശാലും പുറത്ത് വിടാത്ത വിധം ബന്ധനത്തിലാക്കി നിർത്തുന്നതാണ് കാണുന്നത്. സാമ്പത്തികമായിട്ടൊക്കെ നല്ലൊരു സിറ്റുവേഷനിൽ തന്നെയാണ് പോകുന്നത്. പക്ഷേ ഹെർമിറ്റാണ് പുള്ളി. ഒരു പുതിയ ഒരു ബ്ലെസ്സിങ്സ്, പുതിയൊരു പ്രകാശം കിട്ടിയിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. കാരണം ശ്വാസം മുട്ടിയാണ് ഇപ്പോൾ നിൽക്കുന്ന സിറ്റുവേഷനിൽ നിങ്ങളുടെ പേഴ്സൺ നിൽക്കുന്നത്. ശ്വാസം മുട്ടിയാണ്. അവർക്കതിൽ നിന്നും രക്ഷപ്പെടണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ അവർക്ക് രക്ഷപ്പെടാനായിട്ട് പറ്റുന്നില്ല. ഈ ബന്ധനത്തിൽ നിന്നും മുക്തമാവുന്ന ഒരു കാലഘട്ടം അത് കർമ്മയാണ്. ഫസ്റ്റ് തന്നെ അവരുടെ ഒരു കർമ്മയാണ്. ആ ഫൈവ് ഓഫ് കപ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് കിട്ടിയേക്കുന്ന ആ ഒരു കർമ്മയാണ്. അവർ നിങ്ങളോട് കാണിച്ച ആ ഒരു ക്രൂരതയ്ക്ക് കിട്ടിയ കർമ്മ അല്ലെങ്കിൽ ജസ്റ്റിസാണ്. ഈ അനുഭവിക്കുന്ന മുഴുവനും അവർക്ക് ജസ്റ്റിസ് വന്നിരിക്കുന്നതാണ്. അവർക്ക് വിധിച്ച് വെച്ചിരിക്കുന്നതാണ്. അവരത് ആ ഒരു നീതിയല്ല അവർക്ക്. അവർ ബാലൻസിലാവുക എന്നതാണ് ഇനി അവർ ചെയ്യേണ്ടത്. അവരെങ്ങനെയാണ് ബാലൻസിലാവാൻ നോക്കുകയാണ് ചെയ്യേണ്ടത്. പക്ഷേ ഉടനെയൊന്നും അവർക്ക് ഈ ബന്ധനത്തിൽ നിന്ന് മുക്തമാകാൻ സാധിക്കില്ല. കാരണം അവർ നിങ്ങൾ യാചിച്ചപ്പോൾ നിങ്ങൾക്ക് നൽകാതെ മറ്റൊരിടത്തേക്ക് അവർ നൽകി. ആ മറ്റൊരിടത്തേക്ക് നൽകിയതിൻ്റെ ഫലമായിട്ടാണ് ആ തെറ്റായ സ്ഥലത്തേക്ക് അവർ കൊടുത്തു. തെറ്റായ സ്ഥലത്തേക്ക് അവരുടെ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. അതിൻ്റെ ഫലമാണ് അവർ അനുഭവിക്കുന്നത്. ഒരു കാരണവശാലും ഈ കാണുന്ന ഈ വ്യക്തികൾ, ഈ ഇതിൽ പെട്ടുപോയ ഈ സിറ്റുവേഷനിൽ പെട്ടേക്കുന്ന പേഴ്സൺ ഉടനെ ഒന്നും അവരുടെ ആ ബന്ധനത്തിൽ നിന്നും പോരാനൊക്കൂല. അവരതിൽ തന്നെ നിരാശയോടെ നിൽക്കാനാണ് സാധിക്കുകയുള്ളൂ. അവരൊരു ബ്ലെസ്സിങ്സിന് വേണ്ടി ശ്രമിക്കുന്നുണ്ട്. നമുക്ക് നല്ലതുപോലെ പ്രെയർ ചെയ്യാം അവർക്ക് വേണ്ടിയെന്ന് മാത്രമേ നമുക്ക് പറയാൻ സാധിക്കൂ. നമ്മളോട് മൂന്ന് മാലാഖമാർ വെച്ചിരിക്കുന്നതിൽ ഫസ്റ്റ് വെച്ചിരിക്കുന്ന യെസ് എന്നാണ് പറഞ്ഞിരിക്കുന്ന മാലാഖ. അതായത് നിങ്ങൾ ആഗ്രഹിക്കുന്ന നിങ്ങളിലേക്ക് വരും, ഉടനെയാണോ എന്നറിയില്ല. രണ്ടാമത്തെ മാലാഖ നമ്മൾക്ക് നൽകുന്ന ഗൈഡൻസ് എന്ന് പറഞ്ഞാൽ the situations will improve. ഈ സാഹചര്യം മാറും. അതായത് ഇപ്പം നമ്മൾ ഈ കാണുന്ന സാഹചര്യം മാറും എന്നാണ് രണ്ടാമത്തെ മാലാഖ പറയുന്നത്. ഇപ്പോൾ കാര്യങ്ങൾ ബുദ്ധിമുട്ടാണെന്ന് അവർക്കും അറിയാം, നിങ്ങൾക്കും അറിയാം. അതായത് ഈ ബന്ധനത്തിൽ നിന്നും തിരിച്ചു വരുന്ന ബുദ്ധിമുട്ടാണെന്ന് നിങ്ങളുടെ പേഴ്സണും അറിയാം, നിങ്ങൾക്കും അറിയാം. അത് മാലാഖമാർ ഏഞ്ചൽസ് മനസ്സിലാക്കുന്നു. പക്ഷേ സ്ഥിതി മെച്ചപ്പെടും. ഈ ഒരു ചേഞ്ചൊക്കെ വരും, ഒരു ബ്ലെസ്സിങ്സ് എന്തായാലും വരും, ഒരു താഴ്ചയ്ക്കൊരു ഉയർച്ച എന്തായാലും ഉണ്ടാവും. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ നിന്നും നിങ്ങൾക്ക് നല്ല ഈ അവസ്ഥയിൽ നിന്ന് എല്ലാവർക്കും മെച്ചപ്പെടാൻ പറ്റും. പക്ഷേ ഇതിന് കുറച്ച് സമയമെടുക്കും. കാരണം ഡെവിളാണ് വന്നിരിക്കുന്നത്. ഡെവിളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ബന്ധനത്തിൽ നിന്നും മുക്തമാകുക എന്നത് വളരെ റിസ്ക് ഉള്ളൊരു കാര്യമാണ്. ഡെവിൾ കാർഡ് എന്ന് പറഞ്ഞാൽ അത്രയ്ക്കും നെഗറ്റീവായ ഒരു കാർഡാണ്. ആ കാർഡിൽ നിന്ന് മുക്തമാകുന്നത് വളരെ റിസ്ക്കായ ഒരവസ്ഥയാണ്. അപ്പം പക്ഷേ ഇതിനൊക്കെ സമയമെടുക്കുന്നു നമുക്കറിയാം. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? ഈ ഒരു കാര്യത്തിന് വേണ്ടി നിങ്ങൾ കഠിനാധ്വാനം ചെയ്യുക എന്നാണ് പറയുന്നത്. പരിശ്രമിക്കുക. നമ്മൾക്ക് ആ കാര്യം നേടിയെടുക്കാൻ നമുക്ക് എന്തൊക്കെയാണോ ചെയ്യാൻ പറ്റുന്നത്, പ്രെയർ എങ്കിൽ പ്രെയർ, ആരെങ്കിലും സംസാരിപ്പിക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ അങ്ങനെ നമ്മൾ എന്താണെന്ന് വെച്ചാൽ ചെയ്യേണ്ട കാര്യം ചെയ്യുക എന്നാണ് മാലാഖ പറയുന്നത്. ഭാവിയെക്കുറിച്ച് ഇനിയും പ്രതീക്ഷയുണ്ട്. ധൈര്യമായിട്ട് മുന്നോട്ട് പോകാം. ഭാവിയിൽ നിങ്ങൾക്ക് രണ്ട് വ്യക്തികൾക്കും ഒന്നിച്ച് സംതൃപ്തമായ സന്തോഷമായ ഒരു പങ്കാളിയായിട്ട് തീരാൻ സാധിക്കും. അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങൾക്ക് നല്ല ഒരു പങ്കാളികളായി തീരാൻ സാധിക്കുമെന്നാണ് നമ്മളോട് മാലാഖ പറയുന്നത്. അതുപോലെ തന്നെ മൂന്നാമത്തെ കാർഡ്സ് നോ എന്നാണ് പറയുന്നത്. അതായത് ഇപ്പോഴത്തെ ഈ സിറ്റുവേഷനിൽ അവർ വരുമോ ഇല്ലയോ എന്ന കാര്യത്തിൽ നോ തന്നെയാണ്. പക്ഷേ വളരെ താമസിച്ചിട്ടാണേലും അവർ എത്തുമെന്നതുമുണ്ട്. നോയാണ്, നോയും എസ്സും വന്നിട്ടുണ്ട്. അപ്പം അവർ വരും, പക്ഷേ വെയിറ്റ് ചെയ്യുക. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഈ ഒരു അവസ്ഥയിൽ ഈ ഒരു റീഡിങ് ആർക്കൊക്കെ അക്യുറേറ്റ് ആയിട്ടുണ്ടോ അവരുടെയൊക്കെ പേഴ്സൺ വരാൻ കുറച്ച് താമസമെടുക്കും. പക്ഷേ നിങ്ങളോട് മാലാഖ പറഞ്ഞതുപോലെ സാഹചര്യം മെച്ചപ്പെടും. The situations will improve. ഈ സിറ്റുവേഷൻ മാറും. അപ്പം അതോർത്ത് നിങ്ങൾ വിഷമിക്കണ്ട. അതുപോലെ തന്നെ എന്റെ റീഡിങ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ നെക്സ്റ്റ് വീഡിയോയുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക.